അതിരപ്പിള്ളി മേഖലയിലെ കെഎസ്ആർടിസി സ്വകാര്യ ബസ് സമയ തർക്കം പരിഹരിക്കുന്നതിന് എംഎൽഎയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച പ്രത്യേക യോഗം വിളിക്കാൻ ജനകീയ സദസ്സിൽ തീരുമാനിച്ചു. പൊതുഗതാഗത സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുവാനും ജനങ്ങൾക്ക് ആവശ്യമുള്ളതും ലാഭകരവുമായ പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിനും വേണ്ടി ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഉയർത്തി ചാലക്കുടിയുടെ ജനകീയ സദസ്സ് പൊതുഗതാഗത സംവിധാനങ്ങളുടെ പ്രാധാന്യത്തെയും ഈ മേഖല നേരിടുന്ന പ്രതിസന്ധികളെയും കുറിച്ച് ജനപ്രതിനിധികളും കെഎസ്ആർടിസിയും സ്വകാര്യ ബസ് സംഘടനകളും തമ്മിൽ ചർച്ച നടന്നു. പൊതുഗതാഗതം എത്തിപ്പെടാത്ത ഉൾനാടുകളെ പ്രധാന റൂട്ടുകളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നിരവധി നിർദ്ദേശങ്ങൾ സദസ്സിൽ ഉയർന്നുവന്നു. ഇതിന്റെ സാധ്യതാ പഠനങ്ങൾക്കായി മോട്ടോർ വാഹന വകുപ്പിനെ നിയോഗിച്ചു. കോവിഡിന് ശേഷം നിലച്ചുപോയ തിരുമുടിക്കുന്നിൽ നിന്നുള്ള medical college KSRTC bus service, പീലാർമുഴിയിലേക്കുള്ള bus service, കാടുകുറ്റിയിലേക്കുള്ള ബസ്സുകൾ പാതിവഴിയിൽ അവസാനിപ്പിക്കുന്നത്, കട്ടപ്പുറം, മാമ്പ്ര, വെള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസ് അപര്യാപ്തത അടക്കമുള്ള ഗതാഗത പ്രശ്നങ്ങൾ ജനപ്രതിനിധികൾ ഉന്നയിച്ചു. സംസ്ഥാന തലത്തിൽ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കേരള മോട്ടോർ വാഹന വകുപ്പാണ് സദസ്സ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. ചാലക്കുടി municipal chairman AB George, Chalakudy block panchayat president Venu Kandarumadathil, Koratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ്, അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, ജില്ലാ പഞ്ചായത്ത് member Janeesh P Jose, KSRTC ATO Sunil K J, Chalakudy circle inspector Sajeev M K, PWD roads division engineer Anu K Sadanandan, Chalakudy joint RTO K B Sindhu, motor vehicle inspector Sanjo Varghese, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ജയരാജൻ P P, Sebastian Joseph, bus ഉടമകളുടെ സംഘടനാ പ്രതിനിധികളായ ലിസൺ ജോൺ, ഷിബു ആട്ടോക്കാരൻ, ജോൺസൺ പയ്യപ്പിള്ളി, സോമസുന്ദരൻ, പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ച് വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവർ ജനകീയ സദസ്സിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും സാധാരണക്കാരായ ആളുകൾ ബസ്സുകളെയാണ് അല്ലെങ്കിൽ പൊതുഗതാഗതത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉണ്ടെങ്കിലും പല പ്രദേശങ്ങളും കോവിഡിന് ശേഷം നമ്മുടെ പല സർവീസുകളും വേണ്ട രീതിയിൽ, കാര്യക്ഷമമായ രീതിയിൽ നടക്കാത്തതിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ.